ശരിയല്ലല്ലോ വെച്ചിട്ട്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ കഴുകി എന്താണ് ഫുഡ് കഴിക്കാൻ എന്താണ് വെയിറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും ഞങ്ങൾ കൈയൊക്കെ കഴുകി സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. പിന്നെ അവിടെ എന്താ പറയുക, ഡോക്ടേഴ്സിന് കഴിക്കാനുള്ള റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഡോക്ടർമാരൊക്കെ കഴിക്കുന്നത് അവിടെ നിന്നൊക്കെ തന്നെ ആയിരിക്കും. അതിന് സെപ്പറേറ്റ് റൂമൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ എനിക്കെന്താ കണ്ടാൽ കാണാൻ നല്ല രസമുള്ള ചോറും കാര്യമൊക്കെ തന്നെ. പക്ഷെ എനിക്കെന്തോ ടേസ്റ്റ് തോന്നിയില്ല. ഇതാണ് കേട്ടോ അവിടുത്തെ അവസ്ഥ. ടൈമിൽ ഞങ്ങളാണെങ്കിൽ വിശന്നിട്ട് കയറിയതായിരുന്നേനു. നല്ല തിരക്കാണ് കേട്ടോ. നല്ല സീറ്റ് ഒഴിയണതിനനുസരിച്ചിട്ട് ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഒരു സീറ്റ് ഒഴിഞ്ഞാൽ അവിടെ ഒരാൾ ഇരിക്കുക, അങ്ങനെയാണ് കേട്ടോ. ഏതായാലും അവിടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു എന്തോ ഒരു ഇതിലവിടെ ഇരുന്നു. പിന്നെ ഫുഡപ്പം എന്താ ഉള്ളത് ചോദിച്ചപ്പോൾ ചോറും പിന്നെ എന്താ ബിരിയാണി എന്തോ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞോ കണ്ടില്ല, കുഞ്ഞോ വേണോ വേണ്ട വെച്ചിട്ട് അവിടെ കിടന്നിട്ട് തിരിയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ചോറിനവിടെ വെയിറ്റ് ചെയ്ത് നിന്ന്. പിന്നെ നമ്മൾ അനുട്ടിക്കാണെങ്കിൽ നല്ല പനിയായിരുന്നു കേട്ടോ. എനിക്ക് എന്തൊക്കെയോ എന്ത് തിന്നാലും കയ്പ്പ് കയ്പ്പ് പറഞ്ഞ് നിൽക്കേന്. അപ്പോൾ എനിക്ക് എന്തൊക്കെയോ തിന്നണമെന്നുണ്ടേനു. പക്ഷേ എന്താ തിന്നേണ്ടതെന്ന് എനിക്ക് ചോദിച്ചിട്ട് ഒന്നോട്ട് പറയാൻ വയ്യ ആ അവസ്ഥയിലേനു കേട്ടോ. പിന്നെ എനിക്കും തന്നെ ചോറൊക്കെ കിട്ടിയിട്ട് എപ്പോഴാണ് ഓനക്കൊരു ഗ്ലാസ് വെള്ളം വാങ്ങി കൊടുക്കുക. ഞാൻ ചൂട് ചായയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ആ ടൈമിൽ അവിടെ അതൊന്നും തരുന്നില്ല കേട്ടോ. പക്ഷെ നമ്മളെ അൽമാസ് ഹോസ്പിറ്റലൊക്കെ കയറുന്നതിൻ്റെ നേരെ എതിർവശത്ത് ഹോട്ടലിന് എഴുതിയിട്ടൊരു ഹോട്ടലുണ്ട്, ചെറിയൊരു കട ഞാൻ പറഞ്ഞില്ലേ, അത് നല്ലൊരു കടയാണ് കേട്ടോ. സത്യത്തിൽ നല്ല ടേസ്റ്റുള്ള ചോറും കാര്യങ്ങളൊക്കെ. അവിടുത്തെ പെരുമാറ്റമൊക്കെ നല്ലൊരു പെരുമാറ്റം കേട്ടോ. ഇവിടെ ഇറ്റങ്ങളോട് എന്തൊക്കെയോ ആരൊക്കെയോ ചോദിക്കണുണ്ട്, മീനുണ്ടോ മറ്റുണ്ടോ എന്തൊക്കെയോ ചോദിച്ചപ്പോൾ ഓരോരുത്തരോടും അവിടെയുള്ള അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ചൂടാവുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചെന്താ ഇയാളിങ്ങനെ ചൂടാവണമെന്നൊക്കെ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഓർഡർ ചെയ്ത്, രണ്ട് ചോറ് ഓർഡർ ചെയ്ത്. അപ്പോൾ പിന്നെ എന്താ ഇത് എന്താ പറയുക, ബീഫ് ഫ്രൈ ഓർഡർ ചെയ്ത്. പക്ഷെ അതൊന്നും തിന്നാൻ തോന്നിയില്ല കേട്ടോ. ഞാൻ അധികം തിന്ന് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ കുഞ്ഞാൻ തിന്ന്. പിന്നെ റിസുമോനും തന്നെ, റിസുമോനക്ക് ഹോട്ടലത്തെ ഭക്ഷണം ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പക്ഷെ ഓൻ ഈ ചോറ് വല്ലാതെ കഴിച്ചില്ല കേട്ടോ, കുറച്ച് കഴിച്ചുള്ളൂ. എനിക്കപ്പം തന്നെ മനസ്സിലായിക്കണ്. അല്ലെങ്കിൽ ഓനക്ക് എത്ര കഴിക്കാത്ത ആളാണെങ്കിലും കഴിക്കാത്ത ടൈമാണെങ്കിലും ഓൻ ഹോട്ടലിൽ കയറിയ ഫുഡ് ആയിക്കോട്ടെ, ആ പപ്പടം മാത്രം കൂട്ടി. അതുപോലെ ഉപ്പേരി ഉണ്ടെങ്കിൽ ഉപ്പേരിയും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെ കയറിയിട്ടൊന്നും കഴിച്ചില്ല, എന്താ അറിയില്ല. ഏതായാലും അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പോന്ന്. പിന്നെ ഇനി എനിക്കങ്ങനെ തോന്നി, കുഞ്ഞോനും പറഞ്ഞിട്ട് ചോറ് അത്ര പിടിക്കണില്ല എന്നുള്ളത്. ഞങ്ങളേതായാലും ഫുഡ് ഇതാ കഴിക്കണ്. നല്ല തിരക്കാണ് കേട്ടോ. ഓരോരുത്തരും നമ്മളടുത്ത് വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ റൂമ്.
പറയാ സീസോ സീസോ.
ഏ
ഓനെ കണ്ടിട്ടില്ല.
ഓൻ നേരെ അവൻ വീട്ടം വണ്ടിരിക്കണ്. ഐസിന്റെ പീസ്.
ചോറിന് ഇവർക്ക് മണ്ടൽ എനിക്ക്.
അന്നത്തെ നോക്ക തിന്നാൻ നിന്നപ്പോ.
അങ്ങനല്ല, ഒരു ആർത്തി
ആർത്തി വെച്ചൊന്നുമില്ല.
ആർത്തി കുടിച്ചല്ല ആണെന്ന്.
ഓൻ വെറുതെ അവർക്ക് ചോറ് പറഞ്ഞ് പറ്റിയിട്ടില്ല. ചോറ് 7 ഉറുപ്പ്യല്ലേ ചോറിന്? സംഭവം
ചോറ് ബീഫ് ഫ്രൈ.
സാധാരണ എത്ര ആവല്?
ബീഫ് ഫ്രൈ 130. പിന്നെ വേണ്ടേ നിങ്ങളൊന്നും?
റബ്ബേ, അത് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പൊ തന്നെ നല്ലതാണ് അവിടെ. നോക്കിയാലും പൊട്ടിച്ച് ഒരു കഥ. ഇങ്ങട് വാ, ഇങ്ങട് വാ. നമുക്ക് എന്താ വേണ്ടത് കാണിച്ചോളൂ. ഇങ്ങട് വാ മുത്ത. ഇവിടെ ഇത് തിന്നാൻ വയ്ക്കണ എന്തെങ്കിലും തിന്നിട്ട വെറുതെ പൂതിക്ക് പിന്നെയും വാങ്ങി തരിക. ഇത് അതേ രസമില്ല. കട്ട്ലേറ്റ്. ഇത് ബർഗർ. ബർഗറിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇതോ ബണ്ണിന്റെ ഉള്ളിൽ അത് വെച്ചൊക്കെയുള്ളൂ. ഇതും വെച്ചിട്ടുണ്ടാവും. ഒരു തക്കാളി, ഒരു ഇത് കക്കരിക്ക്. എന്നാ ഒറ്റക്ക് തിന്നോ? ഏ ബർഗർ വെറുതെ ബണ്ണൊക്കെ തിന്നാ പണിയുള്ളതോ? പണിയില്ലാത്തപ്പോ ബർഗർ തിന്നാ പിന്നെയും പറ്റും. ഇത് വാങ്ങാ, അല്ലെങ്കിൽ ഇത് മധുരമുള്ള ആൾക്കാർ ഇത് വേണം. നമ്മൾ ഉണ്ടാക്കണ വേണ്ടല്ലോ. ഇത് പറ്റില്ല. ഓറഞ്ചോ? ജ്യൂസല്ല, ഇത് കടി വെച്ചതല്ലോ എനിക്ക്.
നോക്കുന്നു ചായ.
ആ ചായ ഒന്ന് ചായ ഉണ്ടോ ചൂടുള്ള?
ഒരു ലൈറ്റ് ആയ, ലൈറ്റ് ആയ, ഒരു ലൈറ്റ് ആയ.
ആ കടിയൊന്നു.
ഏത് കടിയാ? ആ കടി നിങ്ങൾക്ക് എനിക്കറിയില്ല.
എന്താ കട്ട്ലേറ്റോ? കട്ട്ലേറ്റോ?
ഇങ്ങോട്ട് വരും. ഒരാഞ്ചുണ്ട്, ചിക്കൻ വർക്കുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്.
ഇതാണ്. അതല്ലേ അത് മതി.
കട്ട്ലേറ്റ്.
അത് മതി.
ഒരു ലൈറ്റ് ആയ, ഒരു കട്ട്ലേറ്റ്.
എനിക്ക് നാളെ പറഞ്ഞ ബർഗർ ഉണ്ടില്ല. എനിക്കൊക്കെ നാളെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ബർഗർ ഉണ്ടടാ കള്ളൻ. കാണാ കട്ട്ലേറ്റ് ആണ്. ഏത്? അത് നീരജ് പനി അനുവിനല്ല, അനിയുള്ള ഇപ്പൊ പനിയുള്ള ഒരാള്.
ഇപ്പൊ കട്ട്ലേറ്റ് വാങ്ങി കൊടുത്തേക്കണ ചോറ് കൊടുക്കല്ലേ.
എന്താ
കട്ട്ലേറ്റ് എണ്ണമയൊക്കെ കൂട്ടപ്പെട്ട സാധനമല്ലേ?
പിന്നെ ഇക്കറിയില്ലല്ലോ ഏതായാലും വേറെ. ആ ഒക്കെ കണക്കന്നെയാണ്. എണ്ണമയം കൂടുതൽ, പക്ഷെ അവർക്ക് തിന്നാനൊരു സുഖം കിട്ടും ചിലപ്പോ ഇതാണ്.